പേര് അനീഷ്, വയസ്സ് 43, സ്ഥലം കോട്ടയം.
നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
വന്നിട്ട് 10 ദിവസം. വരുന്നതിന് മുന്നേ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന പോലെ ബിരിയാണികൾ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പ്രൊഫഷണലായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പഠിച്ചു.
ഇത് സാധിക്കില്ല അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചിരുന്നോ?
സാധിക്കുമോ എന്ന് അറിയായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് നമുക്കറിയത്തില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ വന്നത് പ്രയോജനം ഉണ്ടായി. ഇതിനു മുന്നേ ഹോട്ടൽ മാനേജ്മെൻ്റ് ആണ്. പിന്നെ ഹോട്ടൽ ഇതായിരുന്നു, 5 സ്റ്റാർ ഹോട്ടൽ.
ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ടോ?
ബിസിനസ്സുകൾ ചെയ്തിട്ടില്ല, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇവിടെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞത്?
അത് യൂട്യൂബിലൂടെ. അത് നമുക്ക് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു പ്രൊഫഷണലായിട്ട് ഒറ്റയ്ക്ക് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. ആ രുചി ഒരു നല്ല നല്ല രുചി തന്നെയാണ്. അത് നമ്മളൊരു പുറത്ത് കിട്ടുന്ന ആ ഒരു സ്റ്റാൻഡേർഡിൽ തന്നെ അതിലും മേലെയായിട്ട് കുറച്ചുകൂടെ എളുപ്പത്തിൽ, മെയിനായിട്ടത് പഠിക്കുമ്പോൾ നമുക്കിത് അറിയത്തില്ല പഠിക്കുന്നതിന് മുന്നേ.
അത് പുറത്ത്
വന്നതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് അത് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് പഠിച്ചു. എങ്ങനെ പെട്ടെന്ന് ഈ 4 ടൈപ്പ് ബിരിയാണി ഒരു 1.5 മണിക്കൂറും കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നില്ലേ. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ ഇതിനകത്തൊരു സീക്രട്ട് എന്ന് പറയുന്നത് ഇവിടെ വന്ന് പഠിക്കുമ്പോഴുള്ള.
രുചി കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെമിക്കലുകൾ യൂസ് ചെയ്തിട്ടായിട്ട് അറിയോ?
ഇല്ല ഇല്ല, എല്ലാം നമ്മൾ തന്നെ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് തന്നെ.
യൂസ് ചെയ്യുന്നില്ലേ? നിങ്ങൾ മുന്നേ ചെയ്യുന്നു.
പല ടൈപ്സ് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് ഒറ്റയ്ക്ക് 4 ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള കോൺഫിഡൻസ് ഇവിടുന്നാണ് കിട്ടുന്നത്. പഠിപ്പിക്കുന്ന രീതി നല്ല രീതിയിൽ പെട്ടെന്ന് ഒരു മെയിൻലി അറിയാവുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. 3-4 ദിവസം വേണ്ട, ഒരു 2 ദിവസം കൊണ്ട് തന്നെ കാര്യങ്ങൾ പിടികിട്ടും. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കുന്നതുകൊണ്ട് അത് കൂടുതൽ എക്സ്പീരിയൻസ് ആവും നമുക്ക്.
എന്തൊക്കെ തരം ബിരിയാണികൾ പഠിച്ചു ഇവിടുന്ന്?
ഇപ്പോൾ ഹൈദരാബാദി, തലശ്ശേരി, ബീഫ്, ചിക്കന്, പിന്നെ ആമ്പൂർ, അങ്ങനെ 4.
നിങ്ങൾ കൊടുത്ത ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ആ തീർച്ചയായും.
ഇത് ഇത്ര പ്രായക്കാർക്ക് പഠിക്കാൻ പറ്റുമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ലിമിറ്റില്ല, ആർക്ക് വേണേലും പഠിക്കാം.
നമ്മൾ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി അല്ലെങ്കിൽ യൂട്യൂബ് വഴിയോ കണ്ട് പഠിച്ചാൽ മതി, അത് ഡയറക്റ്റ് വന്ന് പഠിക്കേണ്ടതുണ്ടോ?
ശരിക്കും ഡയറക്റ്റ് വന്ന് നമ്മൾ ചെയ്ത് പഠിക്കുമ്പോഴാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ആവുന്നത്. കണ്ടു പഠിക്കാം, പക്ഷെ അത് അത്രമാത്രം ശരിയാവുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് എന്തെങ്കിലും അഡ്വൈസ് പോലെ എന്തെങ്കിലും പറയാനുണ്ടോ?
അത് ഇവിടെ വന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ആ ഹോട്ടലിൽ നമുക്ക് കുറച്ചുകൂടെ ലാഭത്തിലും സമയം, മെയിൻലി സമയവും നമുക്ക് ചുരുക്കി ചെയ്യാൻ പറ്റും.
ബുഹാരി ഷെഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആള് നല്ല രീതിയിൽ പറഞ്ഞു തരും. ഇതിനകത്തൊരു കവറിങ് ഇല്ല. എന്തും വരുന്ന ഒരാൾക്ക് A to Z കാര്യങ്ങൾ എത്രമാത്രം നമുക്ക് അറിവ് പകർന്നു തരാൻ പറ്റുമോ അതെല്ലാം ആളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും. അല്ലാതെയും പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അറിയാൻ മേലാത്ത കൂടുതൽ അറിയണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും.
അത് പഠിപ്പിക്കുന്ന രീതി, അതായത് ഇപ്പൊ നമ്മൾ തെറ്റെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷൗട്ട് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും?
അല്ല, അത് അത് പറഞ്ഞു തരത്തല്ലേ ഉള്ളൂ. അതിനകത്ത് വേറെ കുഴപ്പമൊന്നും. ഇത് പഠിപ്പിച്ചു തരുന്ന രീതികളും പിന്നെ ആളുടെ ക്ലാസ്സും എല്ലാം നല്ലതാണ്.
ബിരിയാണി ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെ കുറിച്ച് നിങ്ങൾക്ക് ബുഹാരിക്കയുടെ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലായത്?
അത് ഈ പറഞ്ഞ പോലെ ടൈം കൺസ്യൂം എത്ര എത്ര ലാഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് സാറിൽ നിന്ന് പഠിച്ചു തന്നത്.
പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടോ?
ആ, തീർച്ചയായും. ഇവിടെ ഇപ്പം വരുമ്പോഴത്തേന് നമ്മൾ ഇത് മാത്രമല്ലല്ലോ, ബേക്കറിയുടെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ.
ബേക്കറി ഒക്കെ പഠിച്ചാ 10 ദിവസം കൊണ്ടൊക്കെ പഠിച്ചു.
ആ. ആ.
ഇനി നമ്മുടെ സ്ഥാപനത്തിൽ എന്തെങ്കിലും ചേഞ്ച് കൊണ്ടുവരണമെന്നുള്ള സജഷൻസ് വല്ലതും ഉണ്ടോ?
ആ, ചേഞ്ചസ് അങ്ങനെയൊന്നുമില്ല.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള ഫുഡ് സെർവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും.
ഇത് ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ഒരു സമ്പന്നനാകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നമ്മൾ കഷ്ടപ്പെട്ട സമ്പന്നനാണ്.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഭക്ഷണം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. നമ്മളെവിടെ പോയാലും പിന്നിലായി പോകത്തില്ല.
മറ്റെന്തെങ്കിലും വിശദമായിട്ട് സാറിനെ കുറിച്ചും ഈ സ്ഥാപനത്തെ കുറിച്ചും എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞു തരുന്നത് തന്നെ ഒരു വലിയ മനസ്സുള്ള ഒരാൾക്കേ പറ്റത്തുള്ളൂ. അപ്പം അത് നല്ല രീതിയിൽ നമ്മൾ ഫീസ് കൊടുത്തിട്ട് പഠിക്കുകയാണെങ്കിലും ആള് നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നഷ്ടമൊന്നുമില്ല.
Okay, thank you.
പോകാൻ വരട്ടെ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.